ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കൃപാസനം പത്രം ഇപ്പോൾ സ്പാനിഷ്, ഇറ്റലി, ജർമ്മൻ തുടങ്ങിയ അന്തർദേശീയ ഭാഷകളിലും ലഭ്യമാണ്. അറിയിപ്പ്: കൃപാസനത്തിൽ എല്ലാ ദിവസവും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സഹോദരങ്ങൾക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. രണ്ടാം ചൊവ്വാഴ്ചകളിൽ കേരളത്തിന് പുറത്തുള്ള സഹോദരങ്ങൾക്കും പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സഹോദരങ്ങൾക്കും ഉടമ്പടി എടുക്കുവാൻ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. സമയം രാവിലെ ആറ് മണി മുതൽ രണ്ട് മണി വരെ. ഉടമ്പടി എടുക്കുന്നതിനും പുതുക്കുന്നതിനും എല്ലാ ദിവസവും സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ ആറ് മുപ്പതിനും പത്തിനും ഉച്ച കഴിഞ്ഞ് രണ്ടിനും ഉടമ്പടി ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഉച്ച കഴിഞ്ഞ് ഒന്നേ മുക്കാൽ വരെ പുതിയ ഉടമ്പടിക്കുള്ള ടോക്കൺ കൗണ്ടറിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഉടമ്പടി പുതുക്കലിനുള്ള ടോക്കൺ രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെ കൗണ്ടറിൽ കൊടുക്കുന്നതാണ്. എല്ലാ രണ്ട് ചൊവ്വാഴ്ചകളിലും തമിഴ് ഉടമ്പടി കൗൺസിലിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ഉടമ്പടി എടുത്തിട്ടുള്ള ചൊവ്വാഴ്ചകളിലെ ഏകദിന ഉടമ്പടി ധ്യാനം ഓൺലൈനിൽ പങ്കെടുത്ത് നിയോഗാർത്ഥം ഷെയർ ചെയ്യുക. കൃപാസനത്തിൽ എല്ലാ ദിവസവും സാക്ഷ്യം പറയാൻ അവസരം ഉണ്ടായിരിക്കുന്നതാണ്. ശാലോം ടി വിയിൽ മരിയൻ ഉടമ്പടി ധ്യാനം സാന്ത്വനാഭിഷേകം തിങ്കളാഴ്ചകളിൽ രാത്രി ഏഴ് മുപ്പതിനും വെള്ളിയാഴ്ചകളിൽ രാവിലെ എട്ട് മുപ്പതിനും. ഷെക്കൈന ടെലിവിഷനിൽ കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാനം തത്സമയം എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് വരെ. പ്രാർത്ഥനാവശ്യങ്ങൾക്കും അന്വേഷണങ്ങൾക്കും പകൽ വിളിക്കേണ്ട number nine four four seven two eight five four double zero. മറ്റൊരു number eight one three eight zero four five one nine eight. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.